ഓ സമയ സർക്കസ് ഇറങ്ങടാ, നല്ല ലൂട്ട് ഉണ്ടാവൂടാ.
പറ.
വീട്ടിൽ പോയി അടിക്കാം.
സർക്കസിൽ ഒരു ലെവൽ 3 വെസ്റ്റ് ഉണ്ടാവും.
ചിലക്കാണ്ട് പോയിക്കോ. നിന്റെ അടുത്ത് കൊണ്ടുപോയി പോകുമ്പോ
എനിക്ക് കിട്ടി പോടാ നായോടത്. ഇതാ ഇവിടെ ഒരു ലെവൽ 1. വേറെ രസമുണ്ടായി, ഞാനും സാക്കിയൊക്കെ കളിക്കണേ.
തുടങ്ങി വിടലേ.
അപ്പോ അവിടെ അതിന്റെ കില്ലാണത് mallugamer. എടാ
കൊടുക്കടാ,
ആ വണ്ടി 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 വണ്ടി.
അടിപൊളി.
അവന്റെ ചെള്ളടിച്ച്
മേലെന്നാ
അതോ വരുന്നുണ്ട്
മോള്.
തന്നെ അതോ
വരുന്നുണ്ട് വരുന്നുണ്ട്, താഴേക്ക് വരുന്നുണ്ട്.
എടാ നിങ്ങളെവിടെ? ഞാനും ഉണ്ടടാ. നാലാം നമ്പർ വാടാ, നമുക്ക് പോവാ.
ആ വന്നു വന്നു വന്നു.
ഓൻ ചത്തോടാ.
ഇന്നൊരാളും കൂടി ഉണ്ടാവും.
മറ്റവൻ പോയി, മറ്റേവനാ ടെഡാ. ആ നാലാം നമ്പറിന്റെ ബാക്കിൽ അടിയാണേ.
ആ,
ബോട്ടാ ബോട്ടാ.
ബോട്ടാൽ എനിക്കൊരു അടി കിട്ടി.
എന്റെ കോൾഡ് ബെഡിനെ അടിക്ക് അടിക്കാൻ കൊല്ലി.
Using first aid kit now.
എടാ എടാ, ഇവിടെ ബോട്ടാ വന്നു.
ബോട്ട
Enemy down.
എടാ ബൈക്ക് പൊട്ടിക്കല്ലടാ, ബൈക്ക് പൊട്ടിക്കല്ലേ.
അപ്പൊ ഓട്ടൊന്നല്ല, ബോട്ടിനാ.
റീകോയിലാണ്.
മലയുടെ മേലെ സ്നൈപ്പർ ഉണ്ടെങ്കിൽ
ആ റിസ്ക് ആണ് ഗായ്സ്.
റോപ്പ് വഴി കയറിയേ,
സ്നൈപ്പർ ഉണ്ടെങ്കിൽ എടുത്താ മതി,
നമ്മളടി
റോപ്പ് വഴി കയറ്.
സ്നൈപ്പർ ഉണ്ടെങ്കിൽ എടുത്താ മതി.
സ്നൈപ്പറുണ്ട്.
പക്ഷെ അവര് കണ്ടു കഴിഞ്ഞാ
ചോപ്പർ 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 ദോ പോകുന്നു, ദോ പോകുന്നു. ആ നമ്പർ
എടാ ഇവിടുന്ന
തേങ്ങായി ഈ വൃത്തികെട്ട്. എടാ അതിനെ അടിച്ചടാ.
എടാ ആരോ ആരോ
ഇനിയുണ്ടോ?
ഒരുത്തനുള്ളൂ
ഇത് ചെയ്യുന്നുണ്ട്,
അല്ലടാ,
ഒരുത്തനുള്ളൂ.
സ്നൈപ്പി ഉണ്ട്, സ്നൈപ്പി ഉണ്ട്, സ്നൈപ്പി ഉണ്ട്, സ്നൈപ്പി ഉണ്ട്.
അത് ഞാനാ സ്നൈപ്പ് ചെയ്ത, ഞാനാ സ്നാപ്പ് ചെയ്ത ഞാനാ.
അത് നമ്മുടെ ടീമാടാ.
അല്ല അല്ല അല്ല, poltergeist poltergeist poltergeist.
Okay, invisible by.
ഒരു വെടി വന്നാ കഴിഞ്ഞു. ആ, കിട്ടി.
കണ്ടോ?
വേഗം എന്തേലും ഉപയോഗിക്കടാ.
ആടാ അവിടെ മുകളിലാ,
ഇല്ല ഇല്ല കണ്ടില്ല,
കഴിഞ്ഞു.
മുകളിലാ. അപ്പുറത്തോ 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 അപ്പുറത്തോ. ആ റോപ്പിന്റെ അവിടെ
എടാ റോപ്പ് വഴി വരുന്നുണ്ട്. റോപ്പ് വഴി പോണു. ആ ബാക്കിൽ നിന്ന് കിട്ടണ്ടല്ലോ.
എന്താണിത് അവസ്ഥ?
ഞാൻ അപ്ഗ്രേഡ് ചെയ്തു.
അടിച്ച് അവനടിച്ച്
Enemy down.
എടാ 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 അല്ലാ,
അടിച്ച് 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 അവനടിച്ച്
Enemy eliminated.
എടാ
ഷോപ്പ്
എടാ ക്ലൗണ് ക്ലൗണ് ക്ലൗണ്.
ബാക്ക്, എടാ കൊറേ ആൾക്കാരുണ്ട്.
അതിലൊരുത്തനെ കൊന്നിട്ടുണ്ടേ.
അവന്മാര് സ്പ്ലിറ്റ് ആയിട്ട് കളിക്കാം.
കബഡി വന്ന് പേടിക്കണ്ട.
എടാ സൗണ്ട് പോയി,
അടിച്ചോ?
അടിച്ചടിച്ചു പോരെ.
ആ ചോപ്പറിൽ ഇവിടെ ഒന്ന് ലാൻഡ് ചെയ്തട്ടോ.
അടിച്ചാണി കൊണ്ടാ എന്ത്
പോയി.
Adrenaline shot now.
മാത്രപ്പെടാ പാവല്ല ഞാന്.
എടാ ഞാൻ ഉണ്ടോ?
ആ ഉണ്ട് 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 ഇവിടെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. എവിടെ?
എടാ ടാഗ് എടുക്കാനാണ്.
സോണിന്റെ അപ്പുറത്ത്.
എവിടാ?
അത് സോണിന് പുറത്താണ്ടണ്ടാ.
ഇതാ.
ആ
അല്ല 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 അല്ല, ആ റോപ്പിന്റെ അവിടെ ഉണ്ട്, റോപ്പിന്റെ അവിടെ.
ആ ഇവിടെ ഇവിടെ.
The airdrop is coming.
താഴെ വാ, താഴെ വാ.
എടാ എടാ എടാ
അടിച്ചോ.
എടാ അതും കിട്ടിയില്ല.
സോറി, കില്ല് കിട്ടി.
come on guys, come on come on.
എടാ ഞാനുണ്ടാ.
വണ്ടിയല്ലേ ചോപ്പർ.
കേറി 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 കേറി.
പോട്ടെ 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 പോട്ടെ. എടുക്ക് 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 എടുക്ക്.
ഒരു എനിമി വന്നിട്ടുണ്ട്, എനിമി വന്നിട്ടുണ്ട്.
ആ ബോട്ടോ അല്ല,
പിന്നെ കൊല്ല
ഓക്കെ, അവനെ കൊന്നു. ചോപ്പർ താഴെ ഇറക്ക്, ചോപ്പർ താഴെ ഇറക്ക്.
എനിമേനാണല്ലോ.
പോവാടേ.
അവൻ റിവൈവ് ചെയ്യാൻ വന്നതാ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
കേറി
കേറിയോ കേറിയോ കേറിയോ?
ആളെ പോട്ടോ.
പോട്ടെ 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 പോട്ടെ.
എടാ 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 എടാ, അവിടെ
എടുത്തു എടുത്തു
ആളുണ്ട്
ആൾക്കാരുണ്ട്, അവിടെ ആൾക്കാരുണ്ട്,
എടുത്തു.
ആളുണ്ട് ആളുണ്ട്. എടുക്കണ്ട എടുക്കണ്ട.
ആൾക്കാരുണ്ട്.
ലാൻഡി ലാൻഡി ലാൻഡി.
അവിടെ
ഹൈറ്റിൽ ഹൈറ്റിൽ ലാൻഡി.
എടാ അടുത്ത ഡ്രോപ്പിന്റെ പിന്നാലെ വിട്ടാലോ? വേണ്ടല്ലേ?
രണ്ട് യൂണിയൻകാരെ വിളിച്ചോ? ഇല്ല, എന്ത് പേടി പൂസ. എടുക്കട പോയിട്ട്.
എടുക്കടാ എടുക്കടാ.
എടാ വന്നിട്ടില്ലടാ. ടാങ്ക് വന്നോ?
ഇന്ന്
ടാങ്ക് കിടപ്പുണ്ട്.
ആ വന്നു.
ആരാ?
എടാ ഇതാ കിടക്കണു
ഞാൻ ഉണ്ട്. ഒന്ന് ഞാൻ എടുക്കാം, ഒന്ന് നിങ്ങൾ എടുത്തോളി. രണ്ടെണ്ണം ഉണ്ട്.
അവിടെ.
എടാ ഒരുത്തെ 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 യെല്ലോ വരണേ വരണേ, നിന്റെ അടുത്ത് വരുന്നുണ്ട്, നിന്റെ അടുത്ത് വരുന്നുണ്ട്.
ആളിറങ്ങണു. ഒരുത്ത അവിടെ അടുത്ത് ഇറങ്ങുന്നുണ്ട്, ഇവിടെ ആയിട്ട് ഇറങ്ങുന്നുണ്ട്.
നമ്പർ 3യുടെ ബാക്ക്, നമ്പർ 3യുടെ ബാക്കിൽ ടാങ്ക് എടുക്കാനാ.
അവിടെ അടുത്ത് ഇറങ്ങിയിട്ട്
എടാ ഓന്റെ പിന്നാലെ കേറിയടാ.
പിന്നാലെ കയറി. ഓക്കെ, കുഴപ്പമില്ല. അവിടെ നിർത്തല, അവിടെ നിർത്തല, നിർത്ത്. ഞാൻ സ്നൈപ്പ് ചെയ്യാം.
എടാ രണ്ട് ടാങ്ക് ഉണ്ടെടാ.
നിർത്ത് നിർത്ത് നിർത്ത്. ആ സ്നൈപ്പ് ചെയ്യട്ടെ.
ആ
അപ്പൊ അവിടെ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. അവിടെ
ഇല്ലേ കാണാല്ലേ?
എടാ ആരാ ബോംബിടണോടാ?
അത് തന്നെ, അവൻ തന്നെ മോളിൽ നിന്നാ, റൂഫിൽ നിന്നാ.
എടാ കൊല്ലടാ, പൊട്ടിക്കടാ. ക്രിസ്തുവാനച്ച് എങ്ങനെയാത്ത്?
FSJ FSJ ഞാൻ പറഞ്ഞു.
missile missile.
പന്ന
ശ്ശേ, അവിടെ ആള് പോണ്ടേ.
നമുക്കൊരു കാര്യം ചെയ്യാം.
ഇജ്ജ് ടാങ്ക് അവിടെ ഇട്ടോ, അന്റെ ടാങ്ക് ലൈഫ് ഉണ്ടാ?
Engaging the enemies.
ശ്ശേ,
എത്ര സ്നൈപ്പ് ചെയ്യടാ, അത്ര വരണ.
എടാ പിന്നിന്ന് ആരെങ്കിലും ഉണ്ടോ?
The airdrop is coming.
പിന്നിന്ന് പിന്നിന്ന് പിന്നിന്ന്
പിന്നിലാരുമില്ല. പിന്നിൽ നോക്കിക്കോളാം. നമ്പർ 4 അവിടെ നിൽക്കുകയല്ലേ? നമ്പർ 4 അവിടെ നിൽക്കുകയല്ലേ? അവിടെ കവർ ചെയ്തോളണേ. മറ്റന്മാർ ഇവിടെ ഇങ്ങോട്ട് വരും.
എയർപോർട്ട് അല്ല.
റിസ്വാനെ.
അച്ഛൻ മിസ് ഗൈസ്.
എവിടെ? ഏറിട് ഏറിട് ഏറിട്.
പിന്നെ വെടിച്ചു. പിന്നെ പ്ലാൻ.
ആടാ, ആരാ ആരാ അടിച്ച് ആരാ അടിച്ച് ആരാ അടിച്ച്?
അവൻ എന്താ റൈറ്റിക്ക് ഓടുന്നു. അടിക്ക് ഓടി, അടിക്ക് ഓടി.
രണ്ടാള് രണ്ടാള് രണ്ടാള്.
അങ്ങോട്ടേ പോയി.
എടാ ഛെ.
ആ കിട്ടി കിട്ടി കിട്ടി.
ഇനി
എടാ ജയിക്കാം
എടാ എടാ എന്നെ
അടുത്താരാ അടുത്താരാ
ജയിക്കാം.
വെച്ചടാ.
അടുത്താരാ അടുത്താരാ?
ഇനി മൂന്ന് പേര് കൂടി.
ഇല്ല ഇല്ല, ഞാൻ രണ്ടാള്.
എടാ എടാ നീ ഇനിയുണ്ട് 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 ഇനിയുണ്ട്.
എടാ ഞങ്ങളെ കവർ ചെയ്തോ, ഞങ്ങളെ കവർ ചെയ്തോ.
നോക്ക് നോക്ക് നോക്ക്.
ഇപ്പളാണ് വെസ്റ്റ് ലെവൽ 3 ഒക്കെ കിട്ടണത് അണ്ണാച്ചി.
ആർക്ക്? എടാ കോൾഡ് ബ്ലഡഡ് എങ്ങനെ ചത്ത്?
സിക്ക്.
കോൾഡ് ബ്ലഡഡ്
ഒരുത്തൻ വന്ന് ചാടിയിട്ടുണ്ട്. എടാ ഒരുത്തൻ വന്ന് ചാടിയിട്ടുണ്ടേ.
കണ്ടു കണ്ടു.
ഓക്കെ ഓക്കെ.
ആ ഡ്രോപ്പിന്റെ അവിടെ കാണാമോ?
എടാ ബോംബ് ഇട്ടിക്കണോ?
ആരാടാ ഇട്ടത് സ്മോക്ക്?
ഞാന്
എന്നാ ഓനെ നോക്ക്, അത് ഓൻ ചാടി.
കാണാമോ കാണാമോ? അവനെ അവൻ ആ ട്രാപ്പിൽ ചാടി, ട്രാപ്പിൽ ചാടി.
ട്രാപ്പി ചാടി.
കൊന്നു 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 കൊന്നു. എയർബോണ്ട്.
ഇട് ഇട് വേട് വേട്.
ആ കണ്ടു.
എവിടെയാണ്?
ബൈ ബൈ.
അടിച്ചു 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 അടിച്ചു.
പറഞ്ഞുണ്ടാ?
എന്താ വിന്നർ വരാത്ത? ഇല്ലല്ല, ഒരാളും കൂടി ഉണ്ട്, ഒരാളും കൂടി ഉണ്ട്, ഒരാളും കൂടി ഉണ്ട്,
ഇല്ല.
ഓ ഒരാളുടെ ഉണ്ടല്ലേ.
ഒരാളും കൂടി ഉണ്ട്. വേഗം
ആ എയർബോണ്ട് ആരാ?
ഞാൻ
എയർബോണ് റിസ്വാൻ വെച്ചു.
ഓക്കെ,
പക്ഷെ കേറിയത് വേറെ ആരാണ്.
എടാ ഞാനാടാ, അതാ ഞാന് സോണിന്റെ പുറത്ത് കേടിക്കണ്. അതാ
അടുത്താരാടാ?
Bye bye.
എടാ പൊട്ടത്തര കാട്ടി കണ്ടോ ഒലക്കീത്ത.
അടുത്താരാ? അടുത്താരാ?
എടാ റിസ്വാനെ
ചാടി ചാടി ചാടി.
ഓൻ തന്നെ വരും.
മേലെ എടാ സോണിൽ നിന്നിട്ടാ വരുന്നത്, സോണിന്റെ അവിടുന്ന് വരുന്നത്.
ആ അടിച്ച് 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 അടിച്ച്.
കാണും കാണും.
ചേച്ചി ചേച്ചി.
ഓ മോനെ.